നമസ്കാരം.
Romeo one one. Pinarayi പാവട ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ കൂടിയില്ലല്ലേ അയാളുടെ.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഒരു മനുഷ്യൻ നടന്നു പോകുന്ന കണ്ടോ, നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെ പോലെ. അതാരാണെന്ന് മനസ്സിലായോ? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇത് ഏതാണ് ചടങ്ങ് എന്ന് മനസ്സിലായോ? I N S Vikrant commission ചെയ്യുന്ന ആ ചടങ്ങായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിനാണ് നടന്നത്. സ്ഥലം നമ്മുടെ കൊച്ചിയിലെ നേവൽ ബേസ് ആയിരുന്നു. അവിടെ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ I N S Vikrant commission നടക്കുമ്പോൾ ആ ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ പ്രധാനമന്ത്രിയും ഉന്നത നാവിക ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുത്ത ആ ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലൊന്നും പങ്കെടുക്കാതെ അല്ലെങ്കിൽ അവിടെ ആ സ്ഥലത്തില്ലാതെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നൊരു മുഖ്യമന്ത്രിയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ പോലുമില്ല. അതിൻ്റെ ആവശ്യമില്ല, കാരണം അത് സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അകത്ത് അങ്ങനെയാണ് കണ്ടത്. അന്ന് ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മികളൊക്കെ വല്ലാതെ അങ്ങ് ചമ്മിപ്പോയി. അവരുടെ വിചാരം പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ ഇദ്ദേഹവും അതിൻ്റെ ഒപ്പം തന്നെ കാണുമെന്നുള്ള തരത്തിലൊക്കെയായിരുന്നു. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇത്തരം പരിപാടികളൊക്കെ നടക്കുമ്പോൾ അതിൽ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. അവർ തന്നെ പലപ്പോഴും അവകാശപ്പെടാറുണ്ട്, ഈ I N S Vikrant ഇതാ കണ്ടോ കേരളത്തിലാണ് പണിതത്, കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് പണിതത്, അത് ഞങ്ങളുടെ ഇച്ഛാശക്തിയാണ്, മാങ്ങാത്തൊലിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ നാളെ നടക്കാൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിനും നാട് നീളെ ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്, ഇടതുപക്ഷത്തിൻ്റെ ഇച്ഛാശക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയൊക്കെ ഫോട്ടോ ഉള്ള ഫ്ലെക്സാണ് പൊതുവെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഓരോ ഇടത്തെയും അതാത് സ്ഥലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകങ്ങളുണ്ടല്ലോ, പാർട്ടി പല ഘടകങ്ങൾ, അവരൊക്കെ അവരുടെ സ്വന്തം നിലയിൽ വെച്ചിരിക്കുന്ന ഫ്ലെക്സിലെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പടമാണ്. വലിയ വെണ്ടയ്ക്ക നിരത്തി വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് വിമൽ കുമാറാണ് എന്ന് ഞാൻ എന്നെ സ്വയം വിളിക്കുന്നു എന്ന് ദിലീപ് ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഈ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ മഹനീയ സാന്നിധ്യമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പേ പേര് കൂടെ അവർ വെച്ചിട്ടുണ്ട്. അതിൽ മഹനീയ സാന്നിധ്യം എന്ന് സ്വന്തമായിട്ട് തന്നെ എഴുതി ചേർത്തിരിക്കുകയാണ്. ഞാൻ ഈ ആദ്യം കാണിച്ച ആ ദൃശ്യങ്ങൾ കാണിച്ചത് എന്തിനാ, മുന്നേ ഇന്ന് തന്നെ കാണിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ ഇത്തരം കാഴ്ച വീണ്ടും അവിടെ ആവർത്തിക്കുന്ന കണ്ടാലും കമ്മികളാരും ബോധം കെട്ട് വീഴരുത്, നിങ്ങൾക്ക് യാതൊരു ഇച്ഛാഭംഗവും തോന്നരുത്. കാരണം ദേശീയ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിന് കൂടി പങ്കാളിത്തമുള്ള ഒരു വലിയ സംരംഭം, അതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ പ്രധാനമന്ത്രിയായിരിക്കുമല്ല. അവിടെ നാളെ പങ്കെടുക്കുന്ന ആളുകളുടെ ലിസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാർക്കോ ഉള്ള പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒരു ഏകദേശം പറയാം. നാളെ ആ ചടങ്ങിൽ കാണുക ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പിന്നീട് തുറമുഖ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന സർബാനന്ദ സോനോവാൾ എന്ന നേരത്തെ ആസാമിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആൾ, അദ്ദേഹം ബി ജെ പിക്കാരനാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, കേന്ദ്രമന്ത്രിയാണ്. പിന്നീട് ഇവിടെയുള്ള രണ്ട് മലയാളി മന്ത്രിമാർ, ഒന്ന് സുരേഷ് ഗോപി, ഒന്ന് ജോർജ് കുര്യൻ, പിന്നെ ഒരാൾ കൂടിയുണ്ട്, അത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരാണ്. ഇനി സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പിന്നെ ഈ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വി എൻ വാസവൻ. അപ്പോൾ ഇത്രയും പേരാണ് അവിടെ വേ വേദിയിലുള്ളത്. ഇനി കാഴ്ചക്കാരായിട്ട് ഇവിടെയുള്ള നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്റർ അഥവാ അപ്പം ഗോവിന്ദൻ തുടങ്ങിയ മറ്റ് ആളുകളൊക്കെ കാണും. ഒരുപക്ഷെ പിണറായി വിജയൻ്റെ മകളോ കൊച്ചുമോനൊക്കെ കണ്ടാലും അവരൊക്കെ കാഴ്ചക്കാർ റോളിൽ കാണും. ഇനി മറ്റൊരു കാഴ്ച കൂടെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടേക്കാം. പ്രധാനമന്ത്രി ഒരു വെള്ളത്തൊപ്പിയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ വെക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിലപ്പം മഞ്ഞ തൊപ്പിയായിരിക്കും കിട്ടുക. നിങ്ങൾ നിരാശപ്പെടേണ്ട, അദ്ദേഹത്തിന് ചിലപ്പോൾ വെള്ളത്തൊപ്പി കിട്ടിയേക്കും, അത് ഭാഗ്യമെന്ന് കൂട്ടുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാജ്യം ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു ചടങ്ങായിരിക്കും നടക്കുക. അതിലെ ആത്യന്തികമായി അത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരുടെ ഒരു പരിപാടിയാണ്. അവിടെ നിങ്ങൾ തന്നെ അവകാശപ്പെടുന്ന പോലെ മഹനീയ സാന്നിധ്യമായിട്ട് പിണറായി വിജയൻ അവിടെ കാണും. ഒരുപക്ഷെ അന്ന് കൊച്ചിയിൽ കണ്ടതുപോലെ ഈ ഒറ്റയ്ക്ക് നിസ്സഹായനായിട്ട് നടക്കുന്ന പോലെ വെച്ച് വെച്ച് നടന്നു പോകുന്ന ഒരു മനുഷ്യൻ്റെ ആ കാഴ്ച ഒരിക്കൽ കൂടെ നാളെ ചിലപ്പോൾ വിഴിഞ്ഞത്ത് നിന്ന് കാണാൻ പറ്റിയേക്കും. ദയവായി നിരാശപ്പെടരുത്, നിങ്ങൾക്ക് ബോധക്ഷയം ഉണ്ടാവരുത്. കാരണം കേന്ദ്ര പങ്കാളിത്തമുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിനോട് നിയന്ത്രണമുള്ള എല്ലാ പദ്ധതികളിലും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഒരു കാര്യം ചെയ്യുക, അന്തങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ടാണ്, നിങ്ങളുടെ കഴിവുകൊണ്ടാണ് ഇതൊക്കെ വന്നത് എന്ന് തള്ളിമറിച്ചു. പക്ഷേ അതൊക്കെ കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യാവുന്ന സമയത്ത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇതൊക്കെ ആരാണ് ചെയ്യുന്നതെന്ന്. പിടികിട്ടിയ?